ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പുതിയ ഒരു കാര്യം നിങ്ങൾക്ക് പരിചയപ്പെടുത്താനല്ല, കാണിക്കാൻ വേണ്ടി വരുന്നതാണ്. ഇതാ മരം കട്ട് ചെയ്യുന്ന മെഷീനാണ് ഇത്. പണ്ട് കാലത്ത് നമ്മുടെ അടുത്ത് കോടാളി, മഴു ഇതൊക്കെ ഉപയോഗിച്ചിട്ടായിരുന്നല്ലോ വിറക് കീറിയത്. ഇതിന് പകരം ഇതാ ഇത് മൂവബിളാണ് ആണ്. ഇത് മർവാനാണ് നമ്മുടെ ആള്. ഇത് അയാളുടെ കോണ്ടാക്ട് നമ്പർ ഞാൻ ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും മരം കട്ട് ചെയ്യണമെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പത്തിലാവും, സമയവും വേണ്ട. ഇവരെല്ലാം കട്ട് ചെയ്തതാ ഭംഗിയായിട്ട് മരം ഇതുപോലെ കട്ട് ചെയ്ത്. ഇത് ഞാൻ ഷെയർ ചെയ്യേണ്ട ഉദ്ദേശം ഇത് കണ്ടോ എത്ര എളുപ്പത്തിലാവുന്നു. മാൻ പവർ വളരെ റെഡ്യൂസ് ചെയ്യുന്നു. മെഷീൻസ് ഉപയോഗിച്ചിട്ട് എത്രയോ പെട്ടെന്ന് നമുക്ക് കൊത്തി കീറാൻ പറ്റാത്ത മരങ്ങൾ പോലും വളരെ എളുപ്പത്തിൽ മെഷീനിൽ ചെയ്യാണ്. ഇത് പിന്നെ പെട്രോളിലോ ഡീസലിലോ വർക്ക് ചെയ്യുന്ന മോട്ടോർ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതാ വലിയ ജാം ഇതേപോലെയുള്ള വലിയൊരു ആപ്പ് പോലെയുള്ളൊരു സാധനം ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. കണ്ടോ, ഇതാ ഇവരുടെ കോണ്ടാക്ട് നമ്പർ. ഇതാ നിങ്ങൾക്കിത് ഇവിടെ കാണാൻ പറ്റും. ഈ കോണ്ടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ട ഇവരെ കാണാനും പറ്റും. ഇതാ മർവാനും ആൾക്കാരുമാണ് ഇതിന്റെ ആൾക്കാർ. ഇതാണ് ഇതിന്റെ മെത്തേഡ്. കണ്ടോ, ഇതാണ് മർവാൻ. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും കരുതുന്നു. Thank you for watching. Bye bye.